നമസ്കാരം. ദാവൂദ് ഇബ്രാഹിമാണിപ്പോൾ ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾ നേരത്തെ തന്നെ ഈ വിഷയം കൃത്യമായി ഇയാൾ വിഷം ഉള്ളിൽ ചെന്ന് ആശുപത്രിയിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. ഒരു വേള മലയാളത്തിൽ ഏറ്റവും ആദ്യം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് മറുനാടനായിരിക്കും. എന്തോ വന്നാലും ഈ ഒരു വിഷയം ഇപ്പോൾ ആഗോളതലത്തിൽ വലിയ ചർച്ചയാണ്. dawood ibrahim ആരാണ് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഭാരതീയർ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റ് വിദേശ രാജ്യങ്ങൾ ചിന്തിക്കുന്നത്. പാകിസ്ഥാനിൽ ഇയാൾ ഒരു ഹീറോയാണ്. ഇയാൾ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു. ശരിക്കും അധോലോക കുറ്റവാളി. ഈ അധോലോക നായകൻ എന്നുള്ള പ്രയോഗം തന്നെ ശരിയല്ല എന്നാണ് പൊതുവെ അഭിപ്രായം ഉയരുന്നത്. അധോലോക കുറ്റവാളി എന്ന് തന്നെ പറയണം ഇതുപോലെയുള്ള ആളുകളെ. അധോലോകമെന്ന പദം തന്നെ പലപ്പോഴും അനവസരത്തിൽ പലരും ഉപയോഗിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ച് വലിയൊരു ചരിത്രം പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം എങ്ങനെ ഈ ഒരവസ്ഥയിലെത്തി എന്നതിനെക്കുറിച്ചുള്ള ചില അഭ്യൂഹങ്ങളും ഒക്കെ തന്നെ പടർന്ന് പന്തലിക്കുന്നുണ്ട്. നേരത്തെ പാകിസ്ഥാനിൽ പലതരത്തിലുള്ള ഭീകരന്മാർ പല രീതിയിൽ യമലോകം പോകിയത് അജ്ഞാതരാൽ വെടിവെക്കപ്പെട്ട് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് അജ്ഞാതർ മരിക്കുന്ന വാർത്ത പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതാണ്ട് പത്ത് പതിനാറ് പേർ ഈ വിധത്തിൽ മരിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാനഡയിലെ ഖലിസ്ഥാൻ തീവ്രവാദി എങ്ങനെ കൊല്ലപ്പെട്ടു, ഇതൊക്കെ തന്നെ ചിന്തിക്കേണ്ട വിഷയമാണ്. അറുപത്തിയഞ്ച് വയസ്സാണ് ഈ dawood ibrahim എന്ന അധോലോക കുറ്റവാളിക്കുള്ളത്. ഈ അറുപത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ ഇയാൾ ലോകത്തിലെ തന്നെ ഒരു വലിയ ഇമേജായി, ഒരു വലിയ ബിംബമായി, ഒരു നെഗറ്റീവ് ഇമേജായി ഉയരുകയായിരുന്നു. ഇന്ത്യൻ ഏജൻസികൾ തേടുന്ന ഏറ്റവും വലിയ കുറ്റവാളികളിൽ ഒരാൾ, അല്ലെങ്കിൽ കുറ്റവാളി എന്ന് തന്നെ പറയേണ്ടി വരും. വർഷങ്ങളായി ഇയാൾ പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് കഴിയുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഇദ്ദേഹം കറാച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ വന്നതോടുകൂടി കറാച്ചിയിലായിരുന്നു എന്നത് കൂടുതൽ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ഒളിച്ചു കടന്ന് ഇയാൾ കറാച്ചിയിൽ എത്തി എന്നുള്ള കാര്യം പാക് ഏജൻസികൾ ഏറെക്കാലമായി നിഷേധിച്ചിരുന്നു. പക്ഷേ ആ നിഷേധിച്ചിരുന്ന വിഷയങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് മനസ്സിലാകുന്നു. dawood ibrahim കറാച്ചിയിലുണ്ടെന്നും വീണ്ടും വിവാഹം കഴിച്ചതായും അടുത്താണ് ഒരു ബന്ധു, ഇയാളുടെ സഹോദരിയുടെ മകനോ മറ്റോ വെളിപ്പെടുത്തിയത്. കറാച്ചിയിലെ ഡിഫൻസ് ഏരിയയിലെ അബ്ദുള്ള ഗസി ബാബ ദർഗയ്ക്ക് പിന്നിലെ റഹീം ഫാക്കിംഗ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഇയാൾ താമസിക്കുന്നത് എന്നാണ് വിവരം. ആദ്യ ഭാര്യ മെഹ്ബീൻ ഷെയ്ഖുമായുള്ള ബന്ധം നിലനിൽക്കെ പാകിസ്ഥാനിൽ നിന്ന് മറ്റൊരു സ്ത്രീയെ ഇയാൾ വിവാഹം കഴിച്ചതായുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ദാവൂദ് ഇബ്രാഹിമിന്റെ തലയ്ക്ക് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, നമ്മുടെ എൻ ഐ എ, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിലയിട്ടിരുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഭാഗവുമായി ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ, ഭീകരാക്രമണങ്ങൾ നടത്താൻ dawood ibrahim പദ്ധതിയിട്ടു എന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. അധോലോക കുറ്റവാളിയായി വളർന്ന ഇയാൾ തൊണ്ണൂറ്റിമൂന്ന് മുംബൈ സ്ഫോടനത്തോടു കൂടിയാണ് കൊടും കുറ്റവാളികളുടെ പട്ടികയിൽ എത്തിയത്. മുംബൈ സ്ഫോടന പരമ്പരയിൽ അന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിലധികം പേർ കൊല്ലപ്പെട്ടു, ആയിരത്തോളം പേർക്ക് പരിക്കേറ്റു.
ഈ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് അതിനോടൊപ്പം തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ, കൊള്ളയടിക്കൽ, മോഷണം തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ട്. അതുപോലെ തന്നെ ബോളിവുഡിനെ അടക്കം പല മേഖലകളിലും നിയന്ത്രിക്കുന്നത് ഇയാളാണ്. അതുപോലെ പാകിസ്ഥാനിലെ പല തീവ്രവാദ ഏജൻസികളെയും ഇയാൾ നേരിട്ട് തന്നെ നിയന്ത്രിക്കുന്നു. അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ ഭീകര സംഘടനകൾക്ക് ഇയാൾ സാമ്പത്തിക സഹായം നൽകുന്നു എന്നുള്ള കാര്യം നേരത്തെ ഇന്ത്യയും അമേരിക്കയും ഒരുപോലെ തന്നെ ആരോപിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഒരു കൊടും കുറ്റവാളി, അധോലോക കുറ്റവാളികളുടെ പട്ടികയിലെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന വ്യക്തി, അയാളാണിപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. വിഷം ഉള്ളിൽ ചെന്ന്. ആരാണ് വിഷം കൊടുത്തത്? ഇയാൾക്ക് വിഷം കൊടുക്കാൻ അത്രയും അടുപ്പമുള്ള ആരെങ്കിലും ആയിരിക്കും വിഷം കൊടുത്തത് എന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് പ്രചരിക്കുന്നത്. റോ, നമ്മുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്, ഇന്ത്യയുടെ റോ അതീവ ശ്രദ്ധാപൂർവം ഈ വാർത്തകളും അതിൻ്റെ വിശദാംശങ്ങളും ഒക്കെ തേടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അന്വേഷണങ്ങൾ ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്റലിജൻസ് ബ്യൂറോ, നമ്മുടെ I B, ഈ വിഷയത്തിൽ വേണ്ട ഇടപെടൽ ഇപ്പോൾ തന്നെ നടത്തിക്കഴിഞ്ഞു. അതിൻ്റെ മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഐ ബിയും നടത്തുകയാണ്. വിവിധ ഏജൻസികൾ ശക്തമായി തന്നെ ഈ വാർത്തയ്ക്ക് പിന്നിലുണ്ട്. കാരണം ലോകം തേടുന്ന, ഇന്ത്യ തേടുന്ന ഒരു അധോലോക കുറ്റവാളിയാണ് ഇയാൾ. ഇയാൾക്ക് എന്ത് സംഭവിക്കും? ഇയാൾക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, മരണമോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ ബാക്കി നടപടിക്രമങ്ങൾ എങ്ങനെ വേണം എന്നതിനെക്കുറിച്ചുള്ള നിയമപരവും സാന്ദർഭികവുമായ പല ചിന്തകളും കടന്നു വരുന്നുണ്ട് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾക്ക്. ഇതുപോലെ പാകിസ്ഥാനിലും വിവിധ പ്രദേശങ്ങളിലുമൊക്കെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച കൊടും കുറ്റവാളികളെ, ഭീകരവാദികളെയൊക്കെ തന്നെ കൊന്നൊടുക്കിയ, അജ്ഞാതർ കൊന്നൊടുക്കിയ ചരിത്രം നമുക്കുണ്ട്. ഈ ചരിത്രത്തെ കൂടി ഇതിനോട് ചേർത്ത് വയ്ക്കുകയാണ്. വാർത്തകൾ, വിശദാംശങ്ങൾ ഇനിയും വരും. തീർച്ചയായിട്ടും ഒരു കൊടും കുറ്റവാളി, ലോകത്തെ വിറപ്പിച്ച ഒരു കുറ്റവാളി എന്ന് തന്നെ പറയാം. അതൊരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു നെഗറ്റീവ് ബിംബമാണെങ്കിൽ കൂടി. അതുമല്ല, പാകിസ്ഥാനിൽ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ സംവിധാനങ്ങൾ, അതുപോലെ പാകിസ്ഥാൻ ഏജൻസികൾ, അതുപോലെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ഇയാൾ ഇയാൾ കയ്യിലെടുത്ത് നിയന്ത്രിക്കുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ അമേരിക്കയും ഇന്ത്യയും ഒക്കെ പറഞ്ഞിരുന്നു. എന്താകും എന്നറിയില്ല. തീർച്ചയായിട്ടും dawood ibrahim എന്ന ഒരു ലോക ഭയക്കുന്ന ഒരു നെഗറ്റീവ് ബിംബം, അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായി അദ്ദേഹം എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അദ്ദേഹം എന്നത് ഈ കുറ്റവാളിയോടുള്ള ബഹുമാനം കൊണ്ട് പറഞ്ഞതല്ല, സ്വാഭാവികമായി വാർത്തയിൽ വരുന്ന ആ ഒരു പദപ്രയോഗമായതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അയാൾ എന്ന് പറഞ്ഞാലും കൂടുതൽ ശരിയാവും. ദാവൂദ് ഇബ്രാഹിമിന് എന്ത് സംഭവിക്കും? ആരാണ് ഇതിന് പിന്നിൽ? ഏത് അജ്ഞാതന്റെ കരങ്ങളാണ് വിഷം കലർത്തിയത്? ഏത് അജ്ഞാതനാണ് ഇയാളുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്? ഇന്ത്യ എങ്ങനെ ഈ വിഷയത്തെ നോക്കിക്കാണുന്നു? നിരവധി ചോദ്യങ്ങളുണ്ട്. ഉത്തരം വൈകാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.